ഹായ്, നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ജെമിനി ഫസ്റ്റ് എങ്ങനെ ആപ്പ് സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക എന്നാണ്. ഇതിനായി ആപ്പ് സ്റ്റോർ എടുത്തു, ജെമിനി എന്ന് ടൈപ്പ് ചെയ്തു. ഓൾറെഡി ജെമിനി ഇൻസ്റ്റാൾ ചെയ്തവർ ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ജെമിനി ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് ചോദിക്കുന്നുണ്ട്. ഓക്കെ അടിച്ചു. ഡൗൺലോഡ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഡൗൺലോഡ് ആവുന്നുണ്ട്. ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യുക. ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഓപ്പൺ ചെയ്തതിന് ശേഷം ഫസ്റ്റ് ചോദിക്കുന്നത് നമ്മൾ ഏത് ഇമെയിൽ I D വെച്ച് ഓപ്പൺ ആക്കണമെന്നാണ്. ഞാൻ ഓൾറെഡി ഒരു I D select ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്താൽ നമുക്ക് ഇങ്ങനത്തെ ഒരു ഇന്റർഫേസാണ് കിട്ടുക. ഇതിൽ നമുക്ക് മൂന്ന് ഓപ്ഷൻ ഇപ്പോൾ കാണുന്നുണ്ട്. ഓപ്ഷനിൽ ഫയൽസ്, ഗാലറി, ക്യാമറ എന്നുള്ള ഓപ്ഷനാണ് ഇപ്പോൾ നമുക്കിവിടെ കാണിക്കുന്നത്. ഇപ്പോൾ ഇതിൽ നമുക്കിപ്പോൾ വീഡിയോ ഓപ്ഷൻ അവൈലബിൾ അല്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ pro version pro version purchase ചെയ്യേണ്ടതുണ്ട്. നമുക്ക് വൺ മന്ത് ഫ്രീ ആയിട്ട് കിട്ടും. ട്രയൽ വേർഷനിൽ വൺ മന്ത് വാലിഡിറ്റി ഉണ്ട്. അപ്പം ഇതിൽ നിന്ന് ബാക്കി എല്ലാ ഓപ്ഷനും നമുക്കിപ്പോൾ യൂസ് ചെയ്യാൻ പറ്റും. ഇതിൽ വീഡിയോയുടെ ഒരു ഓപ്ഷൻ മാത്രം കാണില്ല. ബാക്കി നമുക്ക് സെർച്ച് ചെയ്യാം, വേണ്ട പിക്ചർ ഉണ്ടാക്കാം, ബാക്കി എല്ലാ ഓപ്ഷനും നമുക്ക് യൂസ് ചെയ്യാം. സിമ്പിളായിട്ട് ഒരു ഒരു ഫോട്ടോയുടെ ഒരു പ്രോംപ്റ്റ് എങ്ങനെ കൊടുക്കേണ്ടതെന്ന് കാണിച്ചാൽ നമുക്ക് എന്ത് സെർച്ച് ചെയ്താലും നമുക്ക് കിട്ടും അത്. ഇതിൽ നമുക്ക് ഫീച്ചർ ഇപ്പോൾ ഇല്ലാത്ത ഇല്ലാത്തത് ഇപ്പോൾ വീഡിയോ മാത്രമാണ്, വീഡിയോ ക്രിയേഷൻ. അത് നമുക്ക് എന്തായാലും പ്രോ വേർഷൻ വാങ്ങേണ്ടതുണ്ട്. ഇതിപ്പോൾ ഞാനിവിടെ ഒരു പ്രോംപ്റ്റ് കൊടുക്കുന്നത് ഒരു ഫോട്ടോ ഉണ്ടാക്കാൻ വേണ്ടി, make photo of cat driving Benz car. ഇതേപോലെ നമുക്ക് എന്ത് പ്രോംപ്റ്റ് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. ആ സ്പോട്ടിൽ തന്നെ നമുക്ക് എ I അത് ക്രിയേറ്റ് ചെയ്തിരുന്നതാണ്. അതായത് ഇപ്പോൾ ഇതിൻ്റെ റിപ്ലൈ ഇപ്പോൾ കിട്ടും നമുക്ക്. ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. ഇതാ നമ്മുടെ ഫോട്ടോ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ എന്ത് പ്രോംപ്റ്റ് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. ഇതിൽ ഞാൻ പറഞ്ഞ പോലെ വീഡിയോ നമുക്കിപ്പോൾ കിട്ടില്ല. നമുക്ക് എങ്ങനെയാ ഫ്രീ ആയിട്ട് വാങ്ങേണ്ടത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇതൊന്നും കൂടി നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഒരു ഫോട്ടോ കൂടി ഉണ്ടാക്കും. A young man sit on the elephant. നമുക്ക് അതിൻ്റെ ഇമേജ് എങ്ങനെയാണ് വരുന്നത് നമുക്ക് നോക്കാം. വെയിറ്റ് ചെയ്യാതെ ലോഡാവുന്നുണ്ട്. ഇതാ ഇതേപോലെ നമുക്ക് എന്ത് കൊടുത്താലും കിട്ടും. ഇനി നമുക്ക് ഇതിൻ്റെ പ്രോ വേർഷൻ എങ്ങനെ വാങ്ങാമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഓപ്ഷനിൽ പോവാം. ഓപ്ഷനിൽ പോയിട്ട് അവിടെ upgrade Google A I Pro എന്ന് കാണുന്നുണ്ട്. അതൊന്ന് ക്ലിക്ക് ചെയ്യുക.
അതിനുശേഷം ഗെറ്റ് ഓഫർ എന്നുള്ള ഓപ്ഷൻ കണ്ടത് നമുക്ക് വൺ മന്ത് ഫ്രീ ആയിട്ട് കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപയാണ് വൺ മന്ത് ഫ്രീ ഓഫറിലൂടെ കാണിക്കുന്നുണ്ട്. Get zero for one month, അത് ഒരു ഫ്രീ വേർഷനാണ്. നമ്മൾ അതിന് ഗെറ്റ് ഓഫർ എന്നടിക്കുക, ഗെറ്റ് ഓഫർ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഓപ്ഷൻ കാണിക്കും, ഇതിൻ്റെ പേയ്മെൻറ്റ് ഓപ്ഷൻ കാണിക്കും. വൺ മന്ത് ഫ്രീ ട്രയൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് പെർ മന്ത് എന്ന് കാണിക്കും. സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അതിനുശേഷം പേയ്മെൻറ്റ് എങ്ങനെയാണ് വേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. കാർഡ് വഴിയോ അല്ല യു പി ഐ വഴിയോ. ഞാനിപ്പോൾ ഇവിടെ ഒരു യു പി ഐ ഡിയാണ് ഇവിടെ കൊടുക്കുന്നത്. എൻ്റെ U P I D U P I D കൊടുത്ത് ഓക്കെ കൊടുത്തു, ഓക്കെ കൊടുത്തു. ഇപ്പോൾ എനിക്ക് നോട്ടിഫിക്കേഷൻ വരും എൻ്റെ ഫോണിലേക്ക്. ഇപ്പം എന്താ വെരിഫിക്കേഷൻ റിക്വയർഡ്, ഓക്കെ അടിക്കുക. എനിക്കിപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടും, പേയ്മെൻറ്റ് വേണ്ടി റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. ഈ പേയ്മെൻറ്റ് നമുക്ക് ഒരു മാസം വരെ ഫ്രീ ആണ്, അതിലൊന്നും ഒരു പൈസ പോലും കട്ടാവില്ല. ഫ്രീ ആയിട്ടാണ് ഇവിടെ കിട്ടുന്നത് നമുക്ക്. ഇത് കറക്റ്റ് ഒരു മാസത്തിന് ഒരു ദിവസം മുമ്പ് നമ്മൾ ഇത് ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണം, ശ്രമിക്കണം. നോട്ടിഫിക്കേഷൻ വരും, അത് ഒരു ദിവസം മുമ്പേ വരും നോട്ടിഫിക്കേഷൻ. ഇപ്പം ഞാൻ ഇവിടെ എൻ്റെ U P I payment cash എങ്ങനെ എടുക്കുന്നത് കാണിക്കാം. അത് എനിക്ക് നോട്ടിഫിക്കേഷൻ വന്ന് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിപ്പോൾ എൻ്റെ അക്കൗണ്ട് ഇവിടുന്ന് സെലക്ട് ചെയ്യാൻ പോവുകയാണ്. ഇതങ്ങനെ അക്കൗണ്ട് കൊടുത്തു, ഫെഡറൽ ബാങ്ക് കൊടുത്തിട്ടുണ്ട്. സെറ്റപ്പ് ഓട്ടോമാറ്റിക് പേയ്മെൻറ്റ് നിൽക്കുക. എന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് എമൗണ്ട് കാണിക്കും. എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പോയില്ല, എന്തായാലും ഒരു അഞ്ച് രൂപ അതിൽ നിന്ന് എടുക്കും ഓൾറെഡി. പിന്നെ അത് ലേറ്റർ അത് നമുക്ക് റീഫണ്ടായിട്ട് എമൗണ്ട് വരും, നമുക്ക് തിരിച്ച് കിട്ടും. ഈ അഞ്ച് രൂപ നമുക്ക് തിരിച്ച് കിട്ടുന്നതായിരിക്കും. പേയ്മെൻറ്റ് സക്സസ്ഫുൾ ആയിട്ട് വന്നു എന്നൊരു മെസ്സേജ് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്കിപ്പോൾ ചെയ്ത് പേയ്മെൻറ്റ് നോക്കാം, ഇത് എങ്ങനെയാണെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. അഞ്ച് രൂപ കട്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതാണ് മിനിമം എമൗണ്ട്. അതിൻ്റെ ഡേറ്റ് ഒക്കെ കാണിക്കുന്നുണ്ട്. നമുക്കിന്ന് ചെയ്തത് കറക്റ്റ് അടുത്ത മാസം ഒക്ടോബർ ഇരുപത്തിരണ്ടിന് നമുക്കിത് കിട്ടും. ബാങ്ക് എല്ലാം കാണിക്കുന്നുണ്ട് ഇവിടെ, ഏത് ബാങ്കിൽ നിന്നാണ് പൈസ പോയത് എല്ലാം കാണിക്കുന്നുണ്ട്. നമുക്ക് ആപ്പിളിൽ കയറിയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം, അതിൻ്റെ പർച്ചേസ് എങ്ങനെയാണെന്ന് നോക്കി നോക്കാം, അതിൽ കാണിക്കും. അതിനുവേണ്ടി ആപ്പിളിൻ്റെ സെറ്റിങ്സിൽ പോവുക, അതിൽ സബ്സ്ക്രിപ്ഷൻ എന്നുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്നതിന് ശേഷം നമുക്ക് ഡീറ്റെയിൽസ് ഫുൾ അവിടെ കാണിക്കും. പർച്ചേസ് പർച്ചേസ് ചെയ്ത ഡേറ്റ്, അത് ലാസ്റ്റ് ഡേറ്റ്, അപ്പം അതിൻ്റെ എൻഡിങ് എല്ലാം കാണിക്കും. ഇത് ഇതിൽ കാണിക്കുന്നുണ്ട്. ജെമിനി I Reviews on twenty two October എന്ന് കാണിക്കുന്നുണ്ട്. Starting twenty two October plan. ഇത് ക്യാൻസൽ ചെയ്തില്ലെങ്കിൽ ഇരുപത്തിരണ്ട് ഒക്ടോബറിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് നമ്മൾ അക്കൗണ്ടിൽ നിന്ന് പോകുന്നതായിരിക്കും. എല്ലാവരും ശ്രദ്ധിക്കുക. അത് നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുകയും ചെയ്തു, പർച്ചേസ് ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്തു. ഇപ്പം നമുക്കിവിടെ ഒരു ഓപ്ഷൻ കാണിക്കുന്നുണ്ട്, പുതിയതായിട്ട് ഒരു വീഡിയോ എന്നുള്ള ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് ആ ത്രോ എന്നുള്ള ഓപ്ഷൻ കാണിക്കുന്നില്ല സെറ്റിങ്സ് എടുത്തപ്പോൾ. ഇത് അപ്പോൾ ഇതിൻ്റെ ഇൻ്റർഫേസ് ഇങ്ങനെയാണ് കാണിക്കുന്നത്. റിസർച്ച്, ക്യാൻവാസ്, വീഡിയോ. ഇപ്പോൾ വീഡിയോ ഓപ്ഷൻ ഇപ്പോൾ പുതിയതായിട്ട് വന്നതാണ്. നമുക്ക് ഡെയിലി ഇരുപത്തിനാല് മണിക്കൂറിൽ മൂന്ന് വീഡിയോ നമുക്ക് ചെയ്യാം. മൂന്ന് എ ഐ വീഡിയോ ചെയ്യാം നമുക്ക് വേണ്ടി. എങ്ങനെയാണ് ഒരു എ ഐ വീഡിയോ ഉണ്ടാക്കുന്നത് ജസ്റ്റ് ഒന്ന് കാണിക്കാം. നമുക്ക് എന്ത് പ്രോംപ്റ്റ് കൊടുത്താലും നമുക്ക് വീഡിയോ ആയിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. എന്ത് വേണമെങ്കിലും. ഞാൻ ഇപ്പോൾ ഒന്ന് ഒരു എക്സാമ്പിളായിട്ട് ഒരു വീഡിയോ കൊടുക്കുന്നുണ്ട്, നമുക്ക് നോക്കാം അതിൻ്റെ ഔട്ട്പുട്ട് എങ്ങനെയാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, ഒരു കുട്ടീൻ്റെ ഒരു വീഡിയോ പ്രോംപ്റ്റ് കൊടുക്കുന്നുണ്ട്. പ്രോംപ്റ്റ് നമുക്ക് വേണമെങ്കിൽ ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്യാം. നമുക്ക് ഇതിൻ്റെ പ്രോംപ്റ്റ് വേണമെങ്കിൽ ഗൂഗിളിൽ നമുക്ക് കിട്ടും പ്രോംപ്റ്റ്. അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കാം. എന്ത് കൊടുത്താലും നമുക്ക് കിട്ടും. എന്താ ഞാനിപ്പോൾ ഒരു ജസ്റ്റ് ഒരു ടൈപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പം നമുക്ക് മലയാളം ഫോൺ വേണമെങ്കിൽ മലയാളത്തിലെ ഭാഷ നമുക്ക് വേണമെങ്കിൽ കിട്ടും. മലയാളത്തിൻ്റെ ഭാഷ കൊടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, മലയാളം ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ഇൻവേർട്ടഡ് കോമ ഇടുക. രണ്ട് കോമയില്ല, ഇൻവേർട്ടഡ് കോമ, അതിനകത്തായിട്ട് മലയാളം കൊടുക്കുക. അതിനുശേഷം ആ ഇൻവേർട്ടഡ് കോമ ക്ലോസ് ചെയ്യുക. അതിനുശേഷം ടൈപ്പ് ചെയ്യുക. ഇത് മലയാളത്തിൽ വേണമെന്നുള്ള ഒരു കമൻറ്റ് കൊടുക്കുക. എന്നാലോ അത് മലയാളത്തിലായിട്ട് പറഞ്ഞു വരും. നമുക്ക് ഔട്ട്പുട്ട് മലയാളത്തിൽ കിട്ടും. ഇപ്പം ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാ അതിൻ്റെ എൻ്റർ അടിച്ചതിന് ശേഷം വെയിറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇങ്ങനത്തെ ഒരു ഔട്ട്പുട്ടാണ് കിട്ടുന്നത്. Generating your video, this this can take one to two minutes. ഏകദേശം ഒരു മിനിറ്റിനുള്ളിൽ നമുക്കൊരു വീഡിയോ റെഡിയായി കിട്ടുന്നതാണ്. അതൊരു മലയാളത്തിൽ അവിടെ ടൈപ്പ് ചെയ്തിട്ട് വന്നിട്ട് ഞാനിപ്പോൾ ഇവിടെ മലയാളം കൊടുത്തിട്ടുണ്ട്. ഇൻവേർട്ടഡ് കോമയിലെന്ന് കൊടുത്താൽ ശ്രദ്ധിക്കുക. എന്നിട്ട് അതിനുശേഷം ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്യുക. Audio should be in clear and in Malayalam language എന്ന് കൊടുത്താൽ നമുക്ക് മലയാളത്തിൽ എഴുതി മലയാളത്തിൽ ആയിട്ട് വീഡിയോയിൽ വരും. എല്ലാവരും ശ്രദ്ധിക്കുക. ഇപ്പം നമുക്ക് നമ്മൾ പ്രോംപ്റ്റ് കൊടുത്തതിൻ്റെ വീഡിയോ ഇപ്പോൾ ഇതാ ഇപ്പോൾ വരും. ഔട്ട്പുട്ട് ഇപ്പോൾ കൊടുത്താ വന്നിട്ടുണ്ട്. ഇതാ ഇപ്പം ഞാൻ കൊടുത്തതിൻ്റെ ഔട്ട്പുട്ടാണ് ഇപ്പോൾ വന്നത്. ഒരു കുട്ടി കിച്ചണിൽ കിച്ചണിൽ ക്ലോത്ത് വാഷ് ചെയ്യുന്ന ഒരു ഔട്ട് വീഡിയോ ഞാൻ പ്രോംപ്റ്റാണ് ഞാൻ കൊടുത്തത്. ഇപ്പോൾ അതിനുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ നമുക്ക് കിട്ടിയത്. എന്താ ഇതേപോലെ നമുക്ക് എന്ത് വേണമെങ്കിലും കൊടുക്കാം. എന്ത് പ്രോംപ്റ്റ് എടുത്താലും നമുക്കത് ജെമിനി നമുക്കത് ഉണ്ടാക്കി തരുന്നതായിരിക്കും. ഇപ്പം ഞാനിവിടെ ഈ വീഡിയോ ഇപ്പോൾ പ്ലേ ചെയ്യാം. ഇതിൻ്റെ സൗണ്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം.
കുഞ്ഞേ, നീ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നേ?
എല്ലാ ജോലിയും എനിക്ക് തന്നിട്ട് അമ്മച്ചി റീൽസ് കാണുന്നേ. എന്നെ ഒന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തോ.
ഈ നശിച്ച ലോകത്ത് ജനിക്കേണ്ടായിരുന്നു. എല്ലാ ജോലിയും ഞാൻ തന്നെ എടുക്കണം.